1950കളിൽ തന്നെ ഈ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന രൂപീകൃതമായ സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന നിലയ്ക്ക് സോവിയറ്റ് യൂണിയൻ സുപ്രധാനമായിട്ടുള്ള പല ടെക്നോളജികളും, വിശേഷിച്ചും മിലിറ്ററി ടെക്നോളജികളും ചൈനയ്ക്ക് കൈമാറുകയുണ്ടായി. അക്കൂട്ടത്തിൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജികളും ഉണ്ടായിരുന്നു. ഏവിയേഷൻ ടെക്നോളജീസ് അടക്കം നിരവധി വളരെ സുപ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യകളാണ് സോവിയറ്റ് യൂണിയൻ ആദ്യകാലങ്ങളിൽ തന്നെ ചൈനയ്ക്ക് കൈമാറിയത്. സോവിയറ്റ് യൂണിയന്റെ കാലത്തും പിന്നീട് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യയായിട്ട് വീണ്ടും മാറിയപ്പോഴുമൊക്കെ ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജികളും, അതിനകത്ത് അഡ്വാൻസ്ഡ് ടെക്നോളജീസ്, പാർട്സ്, അതുപോലെ തന്നെ എഞ്ചിനുമായി ബന്ധപ്പെട്ട ടെക്നോളജികളടക്കം നിർണായകമായ പല സാങ്കേതിക വിദ്യകളും സോവിയറ്റ് യൂണിയനും റഷ്യയും ചൈനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ചൈനയ്ക്ക് സ്വന്തമായിട്ട് ആയുധങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ചൈനയ്ക്ക് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞത്. ആദ്യകാലങ്ങളിൽ ചൈനയുടെ ജെ സീരീസിൽ പെടുന്ന യുദ്ധവിമാനങ്ങളിലെല്ലാം ഉപയോഗിച്ചത് റഷ്യൻ എഞ്ചിനുകളായിരുന്നുവെങ്കിൽ പിന്നീട് ക്രമേണ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെയും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെയും ഒക്കെ തന്നെ ചൈന സ്വന്തമായിട്ട് എഞ്ചിൻ നിർമ്മിക്കുകയും ഇപ്പോൾ പുതിയതായി നിർമ്മിക്കുന്ന പല യുദ്ധവിമാനങ്ങളിലും ചൈനീസ് എഞ്ചിനുകൾ ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വ്യക്തമായി സോവിയറ്റ് യൂണിയന്റെയും റഷ്യയുടെയും ഒരു സഹായം സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ചൈനയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ലോകത്ത് മൂന്നേ മൂന്ന് രാജ്യങ്ങളുടെ കൈവശം മാത്രമാണ് ബോംബർ വിമാനങ്ങൾ ഉള്ളത്. United States of America, Russia, China. ഇതിലെ ചൈന ഈ കൂട്ടത്തിൽ ഏറ്റവും പുതിയ ആളാണ്. ആകെ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമായിരുന്നു ഈ ബോംബർ വിമാനങ്ങൾ ഉണ്ടായിരുന്നത്, യുഎസിനും റഷ്യയ്ക്കും. അതിൽ തന്നെ ഏറ്റവും മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ബോംബർ വിമാനം ഉണ്ടെങ്കിൽ അത് അമേരിക്കയ്ക്കാണെന്ന് പറയേണ്ടി വരും. അമേരിക്കയുടെ B-2 spirit എന്നൊക്കെ പറയുന്ന ബോംബർ വിമാനങ്ങൾ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ള ബോംബർ വിമാനങ്ങളാണ്. B-1B Lancer, B-52 എന്നൊക്കെ പറയുന്ന ബോംബറുകൾ അമേരിക്കയുടെ കയ്യിലുണ്ട്. അപ്പോൾ ബോംബർ വിമാനങ്ങളുടെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു എഡ്ജ് എല്ലാ കാലത്തുമുണ്ട്, ഇപ്പോഴുമുണ്ട്. റഷ്യയേക്കാൾ ഒരു പടി മുമ്പിൽ ആണെന്ന് പറയേണ്ടി വരും. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ബോംബർ വിമാനങ്ങൾ ഉണ്ടെന്ന് പറയാവുന്നത് റഷ്യയ്ക്കാണ്. റഷ്യയുടെ Tu-160 black Jack എന്ന് പറയുന്ന ബോംബർ വിമാനം, Tu-95 beer എന്ന് പറയുന്ന ബോംബർ വിമാനം, Tu-22M back fire എന്ന് പറയുന്ന ബോംബർ വിമാനം. പിന്നെ ഉള്ളത് ചൈനയാണ്. ചൈനയുടെ കൈവശമുള്ളത് H-6 എന്ന് പറയുന്ന ഒരു ബോംബർ വിമാനമാണ്. ഇത് സോവിയറ്റ് Tu-16 മാതൃകയിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ചൈന നിർമ്മിച്ചിരിക്കുന്നത്. ചൈന ഒരെണ്ണം ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കുന്നുണ്ട്, H-20 എന്ന് പറയുന്ന ഒരു ബോംബർ വിമാനം. ഇത് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉള്ളതാണെന്ന് പറയുന്നു, നമുക്കറിയില്ല. എന്തായാലും നിർമ്മിച്ചിട്ടില്ല, അണ്ടർ ഡെവലപ്പിംഗ് സ്റ്റാറ്റസ് ആണ് അതിന് നൽകിയിരിക്കുന്നത്. എന്തായാലും ചൈനയുടെ കയ്യിൽ ഒരു ബോംബറാണ് ഇപ്പോഴുള്ളത്, H-6. അത് പൂർണ്ണമായും സോവിയറ്റ് സഹായത്തോടു കൂടി ആ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ചെടുത്തതാണ്. അപ്പോ ടെക്നോളജി എടുത്ത് നോക്കുകയാണെങ്കിൽ റഷ്യയ്ക്കും അമേരിക്കയ്ക്കും മാത്രമാണ് നിലവിൽ സ്വന്തമായിട്ട് പൂർണ്ണമായും അവർ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ബോംബർ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ടെക്നോളജി ഉള്ളത്.
ചൈന നിർമ്മിച്ചത് റഷ്യയുടെ സഹായത്തോടെയാണ്. സമാനമായ രീതിയിൽ നമ്മുടെ ഇന്ത്യക്ക് ഒരു ഓഫർ റഷ്യയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. ചൈനയ്ക്കും പാകിസ്ഥാനും ഒക്കെ ഇതൊരു ബാഡ് ന്യൂസ് ആണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗുഡ് ന്യൂസുമാണ്. അതായത് ആണവ ആയുധം വഹിക്കാൻ ശേഷിയുള്ള ഹെവി ആയിട്ടുള്ള അത്യപകടകാരിയായിട്ടുള്ള ഒരു ബോംബർ വിമാനം ഇന്ത്യക്ക് russia ഓഫർ ചെയ്തിരിക്കുകയാണ്. സോ അതിനെക്കുറിച്ചാണ് ഇനി നമുക്ക് സംസാരിക്കാനുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വമ്പൻ ബോംബർ വിമാനങ്ങളിൽ ഒന്നാണ് Tu-160M എന്ന് പറയുന്നത്. ഈ Tu-160M എന്ന് പറയുന്ന ബോംബർ വിമാനമടക്കം russia ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനയ്ക്ക് ഇതുപോലൊരു ഓഫർ russia കൊടുത്തതുപോലെ തന്നെ ഏതാണ്ട് 2 പതിറ്റാണ്ടിന് മുമ്പ് ഇന്ത്യക്കും ഒരു ഓഫർ തന്നിട്ടുള്ളതാണ്. ആക്ച്വലി russia എക്കാലവും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയുമായിട്ടുമുള്ള ബന്ധത്തിനും ചൈനയുമായിട്ടുമുള്ള ബന്ധത്തിനും russia പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പൊ എപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു പുതിയ സാധനം ചൈനയ്ക്ക് ഓഫർ ചെയ്യുന്നു, അപ്പോഴൊക്കെ ഇന്ത്യക്കും അതിന്റെ പല വേർഷൻസും ഓഫർ ചെയ്യാൻ russia ശ്രമിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് S-400 നമ്മളിപ്പോ ഇന്ത്യയും ചൈനയും ശത്രുക്കളാണ്, പക്ഷെ റഷ്യക്ക് രണ്ടും സുഹൃത്തുക്കളായതുകൊണ്ട് രണ്ടുപേർക്കും russia നൽകിയത്. എന്നാൽ ഒരിക്കലും പാകിസ്ഥാൻ 400 കൊടുക്കില്ല ഇന്ത്യയുടെ ശത്രു ആയതുകൊണ്ട്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ 2 പതിറ്റാണ്ട് മുമ്പ് Tu-22M3 എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ഇന്ത്യക്ക് അവർ ഓഫർ ചെയ്തിരുന്നതാണ്. പക്ഷെ നമുക്ക് അന്നത് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം കോസ്റ്റ് കൺസേൺസ് ആയിരുന്നു പ്രധാനമായിട്ടും നമ്മുടെ മുമ്പിലെ തടസ്സം. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും ഇന്ത്യയുടെ മുമ്പിൽ ഒരു ഓഫർ വച്ചിരിക്കുകയാണ് russia എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഷ്യൻ മാധ്യമമായിട്ടുള്ള സ്പുട്നിക് അടക്കം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയുടെ കൈവശമുള്ള ഏറ്റവും മികച്ച ബോംബർ വിമാനങ്ങളിൽ ഒന്നായ Tu-160M ആണ് ഇന്ത്യക്ക് russia ഓഫർ ചെയ്തിരിക്കുന്നത്. ഇതൊരു സാധാരണ ബോംബർ വിമാനമല്ല, ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ബോംബർ വിമാനമാണ്. നമുക്കറിയാം, വളരെ പ്രസിദ്ധമായ Tu-160 എന്ന് പറയുന്നത് ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു ബോംബർ വിമാനമാണ്. ഈ ബോംബർ വിമാനത്തിന്റെ, ഈ ഒരു സ്ട്രാറ്റജിക് ബോംബർ വിമാനത്തിന്റെ മോസ്റ്റ് അഡ്വാൻസ്ഡ് വേർഷൻ ആണ് Tu-160M എന്ന് പറയുന്നത്. ആ Tu-160M ആണ് ഇന്ത്യക്ക് ഇപ്പോ russia ഓഫർ ചെയ്തിരിക്കുന്നത്. ഇതില് മോസ്റ്റ് മോഡേൺ ടെക്നോളജീസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും ആധുനികമായ നാവിഗേഷൻ സിസ്റ്റമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അത്യാധുനികമായ ആയുധങ്ങളെല്ലാം വഹിക്കാനുള്ള ശേഷിയും ഇതിലുണ്ട്. അക്കൂട്ടത്തിൽ ആണവായുധവും ഉൾപ്പെടുന്നുണ്ട്. പഴയ 160 അപേക്ഷിച്ച് tu-160 അപേക്ഷിച്ച് tu-160M എന്ന് പറയുന്നത് 60% മോർ എഫക്റ്റീവ് ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അതായത് ഓൾറെഡി tu-160 എന്ന് പറയുന്നത് തന്നെ വളരെ ഭയപ്പെടുത്തുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്, ഒരു ബോംബറാണ്. എന്നാൽ ഇതിപ്പോ അതിനേക്കാൾ 60% എഫിഷ്യന്റ് ആയിട്ടുള്ള, എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഏകദേശം 12,000 കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. അതായത് റീഫ്യൂവൽ ചെയ്യാതെ തന്നെ ഇതിന് 12,000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളത് ഇതിനെ ഇക്കൂട്ടത്തിൽ ബോംബർ വിമാനങ്ങൾക്കിടയിലെ തന്നെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു ബോംബർ വിമാനമാക്കി മാറ്റുന്നുണ്ട്. മാത്രമല്ല, ലോങ് റേഞ്ച് ക്രൂയിസ് മിസൈലുകളും ആണവായുധം വഹിക്കാൻ കഴിയുന്ന ക്രൂയിസ് മിസൈലുകളും ഒക്കെ വഹിക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. ഷോർട്ട് റേഞ്ച് മിസൈലുകളടക്കം, അതായത് 12ഓളം ലോങ് റേഞ്ച് മിസൈലുകളടക്കം വഹിക്കാൻ കഴിയുന്ന ഒരു വിമാനമാണ് അല്ലെങ്കിൽ ബോംബർ വിമാനമാണ് Tu-160 എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കിട്ടുകയാണെങ്കിൽ ഇന്ത്യക്ക് സ്ട്രാറ്റജിക്കലി വളരെ വളരെ അഡ്വാൻറ്റേജ് നൽകുന്ന ഒന്നായിരിക്കും അത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു Tu-160 എന്ന് പറയുന്നത് തന്നെ അതിന്റെ ഒരു യൂണിറ്റിന് വരുന്ന കോസ്റ്റ് ഏകദേശം 163 മില്യൺ US ഡോളറാണ്. india ലോകത്തെ നാലാമത്തെ ഒരു സൈനിക ശക്തിയാണ് എല്ലാ രംഗത്തും. അത് ഇപ്പോൾ നേവിയുടെ കാര്യത്തിലാണെങ്കിലും എയർഫോഴ്സിന്റെ കാര്യത്തിലാണെങ്കിലും കരസേനയുടെ കാര്യത്തിലാണെങ്കിലും india വെരി പവർഫുൾ ആയിട്ടുള്ള ഒരു മിലിറ്ററിയുള്ള രാജ്യമാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ സൂപ്പർ പവർ രാജ്യങ്ങൾക്ക് സാധാരണയുള്ള ബോംബർ വിമാനങ്ങളില്ല. ആകെയുള്ളത് അത് റഷ്യയ്ക്കും ചൈനയ്ക്കും അമേരിക്കയ്ക്കും മാത്രമാണ്. ഇന്ത്യയുടെ കൈവശമില്ല. അതുകൂടി കൈവരുന്നതോടുകൂടി ഈ അടുത്തിടെ വ്ളാഡിമിർ putin പറഞ്ഞതുപോലെ ഇന്ത്യയും ഒരു സൂപ്പർ പവർ രാജ്യമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ എല്ലാ തരത്തിലും നമുക്കത് അഭിമാനത്തോടെ പറയാൻ കഴിയും. തീർച്ചയായും റഷ്യയിൽ നിന്ന് നമ്മളിത് വാങ്ങുകയാണെങ്കിൽ സാങ്കേതിക കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ചൈന ചെയ്യുന്നത് പോലെ നമുക്കും തദ്ദേശീയമായിട്ട് ബോംബർ വിമാനങ്ങൾ കൂടി നിർമ്മിക്കാൻ സാധിക്കുകയും ചെയ്യും. വൈറ്റ് സ്വാൻ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു 160M എന്ന് പറയുന്നത് വളരെ അപകടകാരിയായിട്ടാണ് നാറ്റോ അംഗരാജ്യങ്ങളെല്ലാം കാണുന്നത്. russia ക്ലെയിം ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ ലോകത്തിലെ തന്നെ fastest flying supersonic and heaviest payload carrying ബോംബറാണത്. അതായത് US-ന്റെ എയർക്രാഫ്റ്റുകളെക്കാൾ അതിന് സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഉണ്ട് ബോംബേഴ്സിന്, പക്ഷേ അതിനേക്കാളും ഇത് വേഗത്തിൽ സഞ്ചരിക്കുന്നതും അതോടൊപ്പം തന്നെ ഹെവി ആയിട്ടുള്ള പേലോഡ് വഹിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ബോംബർ വിമാനമാണ്. കൺവെൻഷണൽ ആയിട്ടുള്ള ആയുധങ്ങളും അതോടൊപ്പം തന്നെ ആണവ ആയുധങ്ങളും വഹിക്കാൻ കഴിയുമെന്നുള്ളതും ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടാണ് കാണുന്നത്. മാത്രമല്ല നോൺ സ്റ്റോപ്പ് ആയിട്ട് റീഫ്യൂവൽ ചെയ്യാതെ 12,000 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്നു എന്നതും ഇവയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. 4 ആഫ്റ്റർ ബേണിംഗ് ടർബോഫാൻ എഞ്ചിനുകളാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്, ഇതിന് പവർ നൽകുന്നത്. ഇവയുടെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 2220 കിലോമീറ്റർ പെർ അവർ ആണ്. മാത്രമല്ല ഏകദേശം 16,000 മീറ്റർ ഉയരത്തിൽ വരെ ഇതിന് പറക്കാൻ സാധിക്കുമെന്നും russia അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ Tu-160M എന്ന് പറയുന്ന പുതിയ വേരിയന്റ് ഏറ്റവും ആധുനികമായിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു നാവിഗേഷൻ സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. മാത്രമല്ല അപ്ഗ്രേഡഡ് ആയിട്ടുള്ള റഡാർ സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. നിലവിൽ ഇതിന്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ russia ഉപയോഗിക്കുന്ന അവരുടെ Tu-160 എന്ന് പറയുന്നത് ഏകദേശം 5500 കിലോമീറ്റർ റേഞ്ചിലുള്ള മിസൈലുകളടക്കം ഘടിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് 13,000 കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള മിസൈലുകൾ ഘടിപ്പിക്കാനും അല്ലെങ്കിൽ അതിലേക്ക് മാറ്റാനും സാധിക്കുകയും ചെയ്യും. US-നെ വരെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന വളരെ ആധുനികമായിട്ടുള്ള ഒരു ബോംബർ വിമാനമാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പുറത്തു പോകുന്ന സമയത്ത്, അതായത് അമേരിക്കൻ പ്രസിഡന്റായിട്ട് ട്രംപ് ജയിച്ചൊരു സമയത്താണ് ഇത്തരം ഒരു ഓഫറുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ബൈഡൻ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഓഫർ russia തരുന്നത്, india അത് വാങ്ങുകയുമാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യയുടെ മേൽ ഉപരോധങ്ങൾ വരാൻ ഏറെ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ബൈഡൻ പോയി ട്രംപ് വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ തീർച്ചയായും ഇന്ത്യയും russia യും ഉചിതമായ സമയത്തിനായി കാത്തിരുന്നു, ട്രംപിന്റെ വരവിനായി കാത്തിരുന്നു. ട്രംപ് എന്തായാലും ഇന്ത്യക്കെതിരെ ഒരു തരത്തിലുമുള്ള ഒരു ആക്ഷൻ എടുക്കാൻ സാധ്യതയില്ല. ട്രംപിന്റെ പ്രധാന എതിരാളി ചൈനയാണ്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ കൂടെ നിർത്താനേ ട്രംപ് ശ്രമിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ S-400 വാങ്ങിയപ്പോഴും ട്രംപ് ഇന്ത്യക്ക് ഒരു ഇളവ് നൽകിയതുമാണ്. അങ്ങനെയെങ്കിൽ ഇത് വൈകാതെ നടക്കാനിടയുള്ള ഒരു വലിയ ഡീലാണ്. അമേരിക്കയിലെ ഈ ഒരു രാഷ്ട്രീയ മാറ്റത്തെ മുതലെടുത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യയും russia യും ചേർന്ന് ഈ ഒരു ഡീലിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.